ശ്രീ പി പി ചിത്തരഞ്ജൻ, രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുൻപാണ് പല കോണുകളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്രീകരിച്ചുള്ള ചിലതരം പരാമർശങ്ങൾ ഇതുവരെ പാർട്ടി വേദികളിലോ അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെ വാക്കുകളിലോ പ്രതിധ്വനിച്ചിട്ടില്ലാത്ത തരം ചില വിശേഷണങ്ങളൊക്കെ കേൾക്കുകയും അതൊക്കെ വലിയ തോതിൽ കേരളം ചർച്ച ചെയ്യുകയും ചെയ്തു. ഇന്നിപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നു, സി പി എം വ്യക്തിപൂജ അംഗീകരിക്കുന്ന പാർട്ടിയല്ല. താനടക്കം പറഞ്ഞത് വ്യക്തിപൂജയുടെ ഭാഗമായി വരുന്നതല്ല എന്ന് അദ്ദേഹം പറയുന്നു. വലിയ വിമർശനം ആ സൂര്യന് തുല്യനാണ് എന്ന പ്രയോഗത്തിലും ഉണ്ടായിരുന്നു എന്നത് നമുക്കറിയാവുന്നതുമാണ്. അതിനൊപ്പം കഴിഞ്ഞ ദിവസം എം ടി വാസുദേവൻ നായർ നടത്തിയ പരാമർശത്തിലെ വിമർശനങ്ങൾ അത് മുഖ്യമന്ത്രിക്കെതിരെയല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇനി സാഹിത്യകാരന്മാർ പറയുന്ന വിമർശനാത്മകമായ കാര്യങ്ങളെ പാർട്ടി കാതുകൊടുത്തു കേൾക്കും, അതിനെ കാര്യക്ഷമമാണെങ്കിൽ അതിനെ സ്വീകരിക്കും, വേണമെങ്കിൽ തിരുത്തും എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നു. ശ്രീ പി പി ചിത്തരഞ്ജൻ, ഇന്നിപ്പോൾ ദാ Mathrubhumi ദിനപത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ എം ലീലാവതി എഴുതിയ വരികൾ അങ്ങും വായിച്ചിട്ടുണ്ടാകും. അത് കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയായ ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ തലമുടിയിൽ ബൂട്ടിട്ട് ചവിട്ടി നിൽക്കുന്ന നിയമപാലകർ നിയമം പാലിക്കുന്ന രീതി കണ്ട് ഞാൻ നടുങ്ങിപ്പോയി, തകർന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയുള്ള കശ്മല സംഘങ്ങൾ ഒടുവിൽ കുരുക്ഷേത്രത്തിൽ ഒരുമിച്ച് അവസാനിക്കുമെന്ന തന്റെ വരികൾ കുറിച്ചുകൊണ്ട് അവർ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. എഴുത്തുകാരുടെ വിമർശനങ്ങളെ കാര്യക്ഷമമായി സ്വീകരിക്കുന്ന പാർട്ടി എന്തു പ്രതികരണമാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത്?
ഇത്തരം വിഷയങ്ങളിലെല്ലാമുള്ള സി പി എമ്മിൻ്റെ നിലപാടാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് പത്രസമ്മേളനത്തിലൂടെ തന്നെ പറഞ്ഞിട്ടുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഈ വ്യക്തി പൂജയുടെ പിന്നാലെ ഒന്നും പോയിട്ടുള്ള പാർട്ടിയല്ല. അത് വ്യാഖ്യാനിച്ചുകൊണ്ടാകുന്നതിന് വേണ്ടി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ. ഇവിടെ കഴിഞ്ഞ കുറേ ദിവസക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ, ആ ചർച്ചകളിൽ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ള ഒരു പ്രവണതയുമല്ല. പക്ഷെ ഇവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഞങ്ങൾ ആരും വിമർശനത്തിന് അതീതരാണ് എന്ന ഒരു ധാരണയുള്ളവരല്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയുടെ ഏത് നേതാക്കന്മാർക്കെതിരെ വിമർശനമുയർന്നാലും അത് വിമർശനം സൃഷ്ടിപരമാണെങ്കിൽ സ്വീകരിക്കുവാൻ കഴിയുകയും ചെയ്യും. എന്നാൽ ഇല്ലാത്ത വിമർശനം എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ അത് തെറ്റാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഞങ്ങളും പരിശ്രമിക്കും. അതുമാത്രമാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഇന്ന് മാധു പറഞ്ഞു, Mathrubhumi പത്രത്തിൻ്റെ ഞാനും വായിച്ചതാണ്.
ഈ അത്തരത്തിലുള്ള ഏതെങ്കിലും തെറ്റായ പ്രവണതകൾ ഉണ്ടാകുന്നെങ്കിൽ ആ പ്രവണതകളെല്ലാം നിരുത്സാഹപ്പെടുത്താൻ ഞങ്ങൾക്കൊരു തർക്കവും ഇല്ലാത്ത കാര്യത്തിൽ. ഗോവിന്ദൻ മാസ്റ്റർ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണല്ലോ അദ്ദേഹം പാർട്ടിയുടെ നിലപാട് അസന്നിഗ്ധമായി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും പറയുവാൻ എനിക്കില്ല. കാരണം പാർട്ടിയുടെ നിലപാടാണ് വളരെ കൃത്യതയോടുകൂടി പാർട്ടിയുടെ സെക്രട്ടറി സമൂഹത്തോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇന്നിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്താ? എല്ലാ തെറ്റുകളുടെയും എല്ലാ കുറവുകളുടെയും ഒരു കൂടാരമാണ് സി പി ഐ എം. ബാക്കി നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം തികഞ്ഞവരും അതിൻ്റെ നേതാക്കന്മാരെല്ലാം തികഞ്ഞവരാണ് എന്ന നിലയിലേക്കുള്ള ഒരു ചിത്രത്തിലേക്കല്ലേ കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വസ്തുതാപരമായി ഓരോ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിശകലനമാണോ നടത്തുവാൻ തയ്യാറാകുന്നത്? അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാര്യത്തിനകത്തെല്ലാം ഉള്ള വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. ആ നിലപാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിമർശനത്തിന് അതീതരാണെന്നുള്ള ഒരു ധാരണയും ഞങ്ങൾക്കില്ല. ആ വിമർശനങ്ങളെയെല്ലാം ഞങ്ങൾ സൃഷ്ടിപരമായിട്ടുള്ളതിനെ ഞങ്ങൾ സ്വീകരിക്കും. എന്നാൽ ഇല്ലാത്തത് പ്രചരിപ്പിക്കുവാൻ ശ്രമിച്ചാൽ ഞങ്ങൾ അതിനെ ശക്തമായി നേരിടുകയും ചെയ്യും. അത് ആശയപരമായി തന്നെ അതിനെ നേരിടുവാനുള്ള ശക്തി സി പി എമ്മിനുണ്ട്. ഞങ്ങളത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ശരി.